അത്തായത് കൊണ്ടും പൂക്കളിടാനുള്ളത് കൊണ്ടും എവിടെ പൂക്കൾ കണ്ടാലും നമ്മൾ വിടരുത് ഗൈസ്. ഇത് നമ്മളെ ഹോസ്പിറ്റലിൻ്റെ ബാക്കിലുണ്ടായ കൃഷ്ണമുടിയാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ 2-3 എണ്ണം കൂടി ഉണ്ട്. അത് നാളത്തേക്കും മറ്റന്നാളത്തേക്കും വേണ്ടി നമ്മൾ മാറ്റി വെച്ചതാണ്. വേറെ ആരും പറിച്ചില്ലെങ്കിൽ അത് നമുക്ക് തന്നെ കിട്ടും കേട്ടോ. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോഴാണ് ഈ സംഗതി നമ്മൾ കാണുന്നത്. അവിചാരിതമായി കൃഷ്ണമുടി കണ്ടെൻ്റെ മൊത്തത്തെ സന്തോഷമാണ് കേട്ടോ നിങ്ങളെ കണ്ടത്. പിന്നെ ഇന്നലെ നല്ല മഴയായതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് പോയി അങ്ങനെ പൂ പറിച്ചില്ലേനി. ഇപ്പോൾ വാങ്ങിയ പൂക്കളാണ് ഇന്ന് ഇടാനുള്ളത്. പിന്നെ പൂത്തറേമിൽ പൂവിടണമെങ്കിൽ ചാണകം തേക്കൽ മസ്റ്റാണല്ലോ ഗൈസ്. അപ്പോൾ അതിന് ഞാനും ചേച്ചിയും മുതിരാത്തത് കൊണ്ട് തന്നെ അമ്മമ്മ പിന്നെ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് ചെയ്യും. പിന്നെ ചാണകം കരിങ്കൂടി കൂട്ടിയിട്ടാണ് തേക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു കളർ ഉണ്ടാവും പൂത്തറയ്ക്ക് കേട്ടോ. പിന്നെ നടുവിൽ നമ്മൾ തുളസിയാണ് വെക്കുന്നത്. തുളസി നമ്മൾ അമ്മമ്മേനെ കൊണ്ട് തന്നെ വെപ്പിച്ച് കേട്ടോ. തുളസി വെച്ചതിന് ശേഷം അമ്മമ്മേൻ്റെ വക ഒരു ഓണപ്പാട്ടും കൂടി ഉണ്ടേനിയേ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. മറന്നുപോയി.
ആമോദത്തോടെ.
ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങൾക്കുമൊത്തില്ല താനും.
കള്ളവുമില്ല.
കള്ളവുമില്ല ചതിയുമില്ല കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മറന്നുപോയി മക്കളെ.
ഓണപ്പാട്ടൊക്കെ പണ്ട് പാടിയതുകൊണ്ട് ഇപ്പോൾ കുറേയൊക്കെ മറന്നു പോയിട്ടുണ്ട്. എന്നാലും അമ്മമ്മയ്ക്ക് ഇഷ്ടമാട്ടോ പാട്ടൊക്കെ പാടാൻ.
പൂവേ തെങ്കാശിപ്പൂവേ.
അനക്ക് പൂക്കളെ കുറിച്ചുള്ള പാട്ടറിയോന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ചേച്ചി പാടിയ പാട്ടാണ് കേട്ടോ നിങ്ങൾ കേട്ടത്. പിന്നെ ഈ ചുറ്റും കാണുന്ന തുളസിയൊക്കെ അമ്മമ്മേൻ്റെ തലയിൽ വന്ന ബുദ്ധിയാണ്. അപ്പോൾ ഇന്നത്തെ പൂക്കളെ എങ്ങനെയുണ്ട് ഗൈസ്?